ഫർണിച്ചർ രണ്ട് വർഷത്തിനുള്ളിൽ വന്ന അൾമറയുടെ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് സഫ ഫർണിച്ചർ വന്നിരിക്കുന്നത്. വെറും രണ്ട് വർഷം കൊണ്ട് മാത്രം അൾമറയിൽ വന്ന അപ്ഡേഷൻ മാത്രമാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ആണെങ്കിൽ അൾമറയിൽ പല വ്യത്യാസത്തിലും വന്നിനി. കൊത്തുപണി, അൾമറിന്റെ സൈഡിൽ തൂണ്, കടച്ചിലൊക്കെയാണ്, അതൊക്കെ പക്ക ഔട്ടായി പോയി. ഇപ്പം വെറും രണ്ട് വർഷം കൊണ്ട് മാറ്റം വന്ന് മാത്രമാണ് ഇപ്പം പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇപ്പത്തെ അപ്ഡേഷനും നമ്മൾ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഇപ്പൊ ഒരു രണ്ട് വർഷം മുമ്പ് നോർമലായി നമ്മൾ ഫുള്ളായിട്ട് വിറ്റ് പോയ ഒരു മോഡലാണിത്. ഇത് സാധാ മഞ്ചാരി അടിച്ചായിട്ട് ചെറിയൊരു റീപ്പർ കൊടുത്ത് ബോർഡറാക്കി വരുന്ന ഒരു അൾമറയാണ് വരുന്നത്. ഈ ഒരു ഇതിന്റെ ഒരു നേരെ ഒരു അപ്ഡേഷനാണ് ഇനി ഇതിൽ ബോക്സ് ആക്കി വരുന്നത്. ഇതിന്റെ ശേഷം വന്ന ഒരു അപ്ഡേഷനാണ് ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് അടുത്ത്. പിന്നെ ഇത് നമ്മൾ അതിന് ശേഷം ഈ ഒരു വന്നൊരു അപ്ഡേഷനാണ് ഈ അൾമറ വരുന്നത്. ഇത് മൂന്നിഞ്ചിന്റെ ബോർഡറായിട്ട് ചുറ്റുഭാഗവും മൂന്നിഞ്ച് ബോർഡർ കൊടുത്ത് ചെയ്യണതാണ്. ഈ ചെറിയ ഡോറിലൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൽ ഈ അപ്ഡേഷനിൽ പറഞ്ഞാൽ ഈ ഗ്യാപ്പൊക്കെ ഒരേ മാതിരിയുള്ള ഗ്യാപ്പാണ് വരുന്നത്. ഈ ഗ്യാപ്പ് ഇത് ഇത് മൊത്തത്തിൽ ഒരേ ഗ്യാപ്പാണ് ഈ അപ്ഡേഷനിൽ വരുന്നത്. ഇത് ഏകദേശം ഒരു ഒരു വർഷം മുമ്പ് ആ ഒരു ഇതിലാണ് വരുന്നത്. ചില വേർഷന് പറഞ്ഞാൽ പെട്ടെന്ന് അപ്ഡേഷൻ ആയി പോകും. അത് ഒരു ഒരു മാസമോ രണ്ട് മാസമൊക്കെ ആ മോഡൽ നിൽക്കുകയുള്ളൂ. കുറച്ചൊക്കെ ആഡംബരമൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് ഔട്ടായി പോകും. പൊതുവെ ആൾക്കാർക്ക് സിമ്പിൾ മോഡലാണ് ഇഷ്ടം വരിക. അതിലൊരു പെട്ട മോഡലാണിത്. ഇതിപ്പോ ആ പക്ക ഔട്ടായി പോയോ ഈ അപൂർവേ ഉണ്ടാക്കണുള്ളൂ. ഇത് കുറച്ച് ആ ആഡംബരം മാതിരിയാണ്. അതുകൊണ്ട് പൊതുവെ ആൾക്കാർക്ക് ഒരു അത്ര ഇഷ്ടപ്പെട പെടാത്തൊരു മോഡലാണ്. എന്നാലും ഇത് ചില ഏരിയക്കൊക്കെ പോകുന്നുണ്ട്. ഇത് കുറച്ച് ഓവറായിട്ട് ഐറ്റമൊക്കെ കൂട്ടി നല്ല രീതിയിൽ ചെയ് ഇതാക്കുന്നതാണ്. ഇതൊരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഈ അപ്ഡേഷൻ ഇത് നമ്മൾ വല്ലാതെ സെയിലായി പോലുള്ളൂ. എന്നാലും അപൂർവം പോകുന്നുണ്ട്. ഈ മോഡല് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസം നമ്മളെ മാർക്കറ്റിൽ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഔട്ടായി ചെയ്തിന്. അപ്പം ഇനി ലേറ്റസ്റ്റ് ആയി പോണ മോഡൽ നമുക്ക് ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പം ലേറ്റസ്റ്റ് ആയി സെയിലായി കൊണ്ടിരിക്കുന്ന അൾമറയാണ് ഇപ്പൊ ഈ അൾമറ. നമ്മളിപ്പോ ഏത് അൾമറിന്റെയും ഉൾഭാഗം നമ്മൾ ഏതും കാട്ടി തന്നില്ല. നമുക്ക് ഉൾഭാഗം പിന്നെ ഏത് രീതിയിലും തട്ട് കുറച്ചോ ഹാങ്ങിങ് കൊടുത്തോ എങ്ങനെയും ചെയ്യാം. ഇതിന്റെ ഒക്കെ ഉൾഭാഗം ഏകദേശം നമ്മൾ പരിചയപ്പെടുത്താം. ഇതിന്റെ ഇപ്പൊ ഉൾഭാഗമൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്ത് രണ്ട് വെൽപ്പ് പിന്നെ രണ്ട് സൈഡിലും തട്ട് വരാം ഹാങ്ങിങ് അങ്ങനെയാണ് ചെയ്ത്. ഇനി നമുക്ക് വേണമെങ്കിൽ മൊത്തം തട്ടാക്കണമെങ്കിൽ തട്ടാക്കാം, മൂന്ന് വെൽപ്പാക്കണമെങ്കിൽ മൂന്ന് വെൽപ്പാക്കാം, ഇനി ഒരു വെൽപ്പാക്കണമെങ്കിൽ എങ്ങനെയും ഇതിന്റെ ഉൾഭാഗം പിന്നെ എങ്ങനെയും ചെയ്യാവോ. നമ്മളിപ്പം പുറമത്തേന്റെ ഒരു ഇതിലാണ് ചെയ്ത്. ഈ അൾമറ പറഞ്ഞാൽ പക്കാ സിമ്പിളാണ്. ചെറിയ ബോർഡറൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് ഒരു പൈപ്പ് വലിച്ച ബോർഡറൊക്കെ ആയിട്ട് ഒരു ഉരുക്കിയുള്ള മോഡലാണ്. പിന്നെ ഇതിന്റെ ഗ്യാപ്പൊക്കെ ഒക്കെ ഒരേ ഇതിൽ തന്നെയാണ് വരുന്നത്. ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ഇത് അടിഭാഗം ഗ്യാപ്പ്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന ഈ പൈപ്പ് വലിച്ച ബോർഡർ തന്നെയാണ്. പിന്നെ ഈ സൈഡിൽ നിന്നുള്ള ഉരുട്ടിയ മോഡലും ഈ ഒരു ഉരുട്ടല് പക്ക ഇവിടെ റൗണ്ടാണ്, പക്ക റൗണ്ട് ആയിട്ട് വരുന്ന ആ ഒരു മോഡലായിട്ടാണ് ഇപ്പൊ ലേറ്റസ്റ്റ്. ഇനിയിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ഏത് ലേറ്റസ്റ്റ് ആണ് വരിക അറിയില്ല. ഏതായാലും ഫോളോ ചെയ്യുക. നമ്മളെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വീഡിയോകൾ കിട്ടാൻ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്ക് താഴെ ഉൾപ്പെടുത്തിന്. അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.